ഇപ്പോഴും SITയിൽ വിശ്വാസമുണ്ട്. അവർ ഭംഗിയായി ഈ കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കട്ടെ. അതിൻ്റെ അകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടാതിരിക്കുക, അതാണ് പറയാനുള്ളത്.
കടകംപള്ളി പറയുന്നത് ഈ
ശബരിമലയിലെ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് കൂടി ഇടപെടാറുണ്ട്, എല്ലാവർക്കും അറിയാം. അല്ലാതെ എല്ലാ അമ്പലങ്ങളുടെയും കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടാറില്ല, അത് സത്യമാണ്. പക്ഷെ ശബരിമലയിലെ കാര്യങ്ങളിൽ ഗവൺമെൻറ് ഇടപെടാറുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വളരെ അടുത്ത ബന്ധം കടകംപള്ളി സുരേന്ദ്രനുണ്ട്. അത് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ആരൊക്കെയാണ് ജയിലിലായിരിക്കണം? 3 CPM നേതാക്കളാണ് ജയിലിലായിരിക്കുന്നത്. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും 2 CPM നേതാക്കളും. 3 CPM നേതാക്കൾ ജയിലിലാണ്. എന്നിട്ട് എന്താ MV Govindan പറയുന്നത്? ഒരാൾക്കെതിരെ നടപടിയെടുക്കില്ല അല്ലേ? പൈങ്കിളിയാണെന്ന്. ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം കട്ടെടുത്തത് പൈങ്കിളിയാണോ? പൈങ്കിളി ആരോപണമാണോ? തലക്കെട്ട് വരുമെന്ന്. അവരെ നടപടിയെടുത്താൽ പൈങ്കിളി തലക്കെട്ട് വരും എന്നാണ് പറയണത്. അയ്യപ്പൻ്റെ സ്വർണം കവർന്നെടുത്ത 3 CPM നേതാക്കൾക്കെതിരായി CPM ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവരെ സഹായിക്കുകയാണ് ഗവൺമെൻറ്, അവർക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സത്യമാണല്ലോ അത്. ഇപ്പോഴും നടപടിയെടുക്കാൻ തയ്യാറില്ല.
അല്ല, അവർ പറയുന്നത് ഇത് കുറ്റകൃത്യം എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.
അങ്ങനെയാണോ ചെയ്യുന്നത്? ഈ സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ തെളിവുകൾ ഹാജരാക്കി കോടതി ജയിലിലാക്കിയിരിക്കുകയാണ്, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജാമ്യം പോലും കൊടുത്തിട്ടില്ല. എന്നിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത്? ഒരു പാർട്ടി ചെയ്യുന്നത് അങ്ങനെയാണോ?
അല്ല, എന്തുകൊണ്ടായിരിക്കും ഈ സംരക്ഷണം?
അല്ല, എന്നാ പിന്നെ ആരോപണ വിധേയനായ MLA party പുറത്താക്കണം എന്നിവർ ബഹളം ഉണ്ടാക്കി എന്തിനാ? ഞങ്ങളവർ പറഞ്ഞിട്ടൊന്നുമല്ല പുറത്താക്കിയത്, ഞങ്ങളുടെ നടപടിയാണ്. അപ്പോൾ ഓരോന്നിലും ഇരട്ടത്താപ്പാണ്. ഇതിൽ കുറ്റം തെളിഞ്ഞു വരട്ടെ എന്ന് പേടിയാണ്. കൂടുതൽ നേതാക്കളുടെ പേര് ജയിലിൽ ആയേക്കണവർ റിമാൻഡ് ചെയ്തവർ പറയും അവർക്കെതിരെ നടപടിയെടുത്താൽ. അവർക്കെതിരെ നടപടിയെടുക്കാൻ CPM-ൻ്റെ മുട്ടുവരയ്ക്കും നേതാക്കന്മാരുടെ. കാരണം അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ ഇതിനേക്കാൾ വലിയ നേതാക്കന്മാരുടെ പേര് പുറത്തു പറയും. അതാണ് പേടി. എല്ലാവർക്കും അറിയാം കാര്യം എന്താണെന്നറിയാം. പൈങ്കിളിയൊന്നുമല്ല, കാര്യം പേടിച്ചിട്ടാണ്. ആരുടെയൊക്കെ പേര് പറയുന്നറിയില്ല, ആരൊക്കെ ഈ ഷെയർ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല, ഈ പണത്തിൻ്റെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയില്ല.
ഈ കടകംപള്ളിയിലേക്ക് ചോദ്യം ചെയ്തു അതിനപ്പുറത്തേക്കുള്ള നടപടികളേക്ക് ഇപ്പോൾ അറസ്റ്റ്, ബാക്കിയുള്ള നേതാക്കൾ അറസ്റ്റ് അങ്ങനെ പോകാൻ സാധ്യത അത് ചോദിക്കാൻ കാരണം നേരത്തെ ഈ പറയുന്ന പല ഘട്ടത്തിലും ഇക്കാര് അപ്പൊ സ്വാഭാവികമായിട്ട് അത്തരം നടപടികളിലേക്ക് പോകുമ്പോൾ ദൂതുവരപ്പെടുത്തൽ
അല്ലല്ല, അത് അവരെ ഒരു നടപടിക്രമമുണ്ടല്ലോ, അവർ ചെയ്യട്ടെ. എന്തായാലും കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അവ കോടതി കൂടി നിരീക്ഷിക്കട്ടെ എന്തെല്ലാം തെളിവുകളാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിനെതിരായി മൊഴി കൊടുത്തിട്ടുണ്ട് വേറെ ആളുകൾ, ഒരു സംശയം വേണ്ട. അത് മൊഴി പകർപ്പുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലായിക്കോളും. മൊഴി കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ പറയുന്ന പോലെ നിഷ്കളങ്കരല്ല ഇവരാരും.
ഒരാൾ നിഷ്കളങ്കരല്ല, ഇവരാരും നിഷ്കളങ്കരല്ല, ഇവരാരും. അദ്ദേഹത്തിന് പങ്കുണ്ട്. ഞാൻ ആരോപണം ഉന്നയിച്ചാൽ എനിക്കെതിരെ കേസ് കൊടുത്തേക്കല്ലേ.